നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, Pazhayannur, തിരുവില്വാമല ആൻഡ് കുവൈറ്റ്.
ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ തിരുവില്വാമല പട്ടിപ്പറമ്പ് തീണ്ടാപാറ ശ്രീ അയ്യപ്പൻകാവിന്റെ മുഖമണ്ഡപ സമർപ്പണം ചൈതന്യമായി.
വൃശ്ചികം ഒന്നിന് തിരുവില്വാമല പട്ടിപ്പറമ്പ് തീണ്ടാപ്പാറ ശ്രീ അയ്യപ്പൻകാവിന്റെ മുഖമണ്ഡപ സമർപ്പണം നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിലാണ് നടന്നത്. അതിരാവിലെ ഗണപതി ഹോമത്തോടുകൂടി സമർപ്പണ ചടങ്ങിന് തുടക്കമായി. തുടർന്ന് വന്നെത്തിയ എല്ലാ ഭക്തജനങ്ങൾക്കും ലഘുഭക്ഷണവും വിതരണം ചെയ്തു. എറണാകുളം കാലടി ശങ്കര ഭജൻസിന്റെ നാമകീർത്തനം വന്നെത്തിയ ഭക്തഹൃദയങ്ങൾക്ക് ആത്മീയ നിർവൃതിയൊരുക്കി. അന്നദാനം, കെട്ടുനിറ എന്നിവയും അയ്യപ്പൻകാവിന്റെ മുഖമണ്ഡപ സമർപ്പണത്തിന്റെ ഭാഗമായി നടന്നു. തിരുവില്വാമല ശബരിഗിരി ബ്രദേഴ്സാണ് മുഖമണ്ഡപ സമർപ്പണം നടത്തിയിരിക്കുന്നത്.
ആണ് ഇന്ന് നടന്നത്. ഈ ചടങ്ങിൽ കാലടി ശ്രീ ശങ്കര ഭജൻസിന്റെ ഭജനയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഈ ഭജന നടത്തിയ ശങ്കര ഭജൻസിന് എല്ലാ നന്ദിയും അറിയിപ്പിക്കുന്നു. വരും വർഷങ്ങളിൽ അതിഗംഭീരമായി ഇത് നടത്താൻ നമ്മൾക്ക് കഴിയാൻ കഴിയണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു. അന്നദാനം കഴിഞ്ഞിട്ട് വേണം എല്ലാവരും പോകാൻ. കെട്ടുനിറയാണ് അടുത്തത്. അപ്പോൾ ഇവിടെ വന്ന എല്ലാവരോടും പ്രത്യേകം നന്ദി.
ശങ്കര ഭജൻസിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നാല് പാട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും അമ്മമാരെല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചതിന് പ്രത്യേക നന്ദി ഒരിക്കൽ കൂടി ശങ്കര ഭജൻസിന്റെ പേരിൽ അറിയിച്ചു കൊള്ളുന്നു.
C C V news, Thiruvilwamala.